നമസ്കാരം, ഞാൻ ഇലാൻ ഫൈറസ്. April 23 ലോക പുസ്തക ദിനവും അതുപോലെ തന്നെ ലോക കോപ്പിറൈറ്റ് ദിനവുമാണ്. ഈ വർഷത്തെ വേൾഡ് ബുക്ക് ഡേയുടെ തീം എന്ന് പറയുന്നത് റീഡ് your way എന്നതാണ്. അതായത് നമ്മുടേതായ രീതിയിൽ വളരെ പാഷനേറ്റ് ആയിട്ട് വായിക്കുക എന്നത്. April 23 ലോക പുസ്തക ദിനമാവാൻ വേണ്ടി രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ലോകത്തിലെ തന്നെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ എഴുതിയ ഡോൺ ക്വിക്സോട്ട് എഴുതിയ സെർവാണ്ടിസിന്റെ ചരമദിനമാണ്. മറ്റൊന്ന്, ലോകപ്രശസ്തനായ എഴുത്തുകാരൻ വില്യം ഷേക്സ്പിയറുടെ ചരമദിനവും കൂടിയാണ്. എല്ലാവർക്കും നല്ലൊരു പുസ്തകദിനാശംസകൾ നേരുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രശസ്ത എഴുത്തുകാരനായ SK പൊറ്റക്കാട്ടിന്റെ ഒരു തെരുവിന്റെ കഥ എന്ന നോവലാണ് അവതരിപ്പിക്കുന്നത്. ഒരു തെരുവിന്റെ കഥ മലയാള സാഹിത്യത്തിലെ തന്നെ അമൂല്യ കൃതികളിലൊന്നാണ്. ഈ കൃതിക്ക് 1962 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. SKയുടെ ക്ലാസിക് കൃതികളിലൊന്നാണ് ഈ പുസ്തകം. ഒരു തെരുവിന്റെ, അതായത് കോഴിക്കോട് ജില്ലയിലെ മിഠായി തെരുവിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. ഇതിലെ കഥാപാത്രങ്ങളെല്ലാം തന്നെ രക്തവും മാംസവുമുള്ള മനുഷ്യജീവികളായിരുന്നു. ഇവരാരും തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. ചരിത്രകാരന്മാർ മിനക്കെട്ടിരുന്ന് എഴുതുന്ന ഏടുകളിൽ ഇവരുടെ പേര് ഒന്നുപോലും കാണുകയില്ല. പക്ഷേ ഇവരുടെ ചെത്തവും ചൂരും ഏറ്റുവളർന്ന തെരുവ് ചിരിച്ചുകൊണ്ട് ഇന്നും നിലനിൽക്കുന്നു. പുതിയ കോലങ്ങൾ ഇവിടെ കെട്ടിയാടപ്പെടുന്നു. പുതിയ കാൽപ്പാടുകൾ പഴയ കാൽപ്പാടുകളെ മായ്ക്കുന്നു. കേൾക്കാം അവസാനമില്ലാതെ തുടരുന്ന ഒരു തെരുവിന്റെ കഥ. തെരുവിലെ ഒരു പ്രഭാതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് നോവൽ ആരംഭിക്കുന്നത്. കൂനം കണാരൻ, നൊണ്ടിപ്പറങ്ങോടൻ, ഇറച്ചിക്കണ്ടം മൊയ്തീൻ, കേളു മാസ്റ്റർ, കിടന്നുറങ്ങുന്ന സാൻഡോ കറുപ്പൻ, ആനക്കാരനും വരത്തനുമായ അപ്പുണ്ണി നായർ, നേരം വൈകി മാത്രം എത്തിച്ചേരുന്ന പത്രം ഏജന്റ് കൃഷ്ണക്കുറുപ്പ് എന്നിവരാണ് ആദ്യ ഭാഗത്തെ കഥാപാത്രങ്ങൾ. തെരുവിന്റെ മക്കൾ തന്നെയാണ് ഇതിലെ മുഖ്യ കഥാപാത്രങ്ങൾ. ഒന്നുമില്ലായ്മയുടെ പടുകുഴിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ വേദനകളും സന്തോഷങ്ങളും നോവലിൽ വരച്ചു കാട്ടുന്നു. പത്രങ്ങളുടെ തലക്കെട്ടുകൾ ഉറക്കെ വായിച്ചുകൊണ്ട് വിപണനം നടത്തുന്ന കൃഷ്ണക്കുറുപ്പിലൂടെയാണ് തെരുവിന്റെ വിശാലമായ ലോകം അനാവരണം ചെയ്യുന്നത്. ഇതിലെ കഥാപാത്രങ്ങളായ ഒമൻജിയും രാമുണ്ണി മാസ്റ്ററും ആയിഷയും മുകുന്ദനും മാലതിയും വികൃതി കൂട്ടങ്ങളുമെല്ലാം എല്ലാ തെരുവുകളിലുമുണ്ട്. തെരുവിന്റെ കഥ ഒരിക്കലും അവസാനിക്കുന്നില്ല, അത് തുടരുക തന്നെയാണ്. ലോക പുസ്തക ദിനത്തിൽ മനോഹരമായ വായന എന്നേക്കുമായി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.